എല്ലാവർക്കും നമസ്കാരം. എന്നെ അറിയാവുന്നവരടുത്ത് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, ഓൺലൈനിൽ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ നോക്കിയും കണ്ടുമൊക്കെ വാങ്ങണമെന്ന്. അല്ലാത്ത പക്ഷെ നമ്മൾ തേഞ്ഞൊട്ടും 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 തേഞ്ഞൊട്ടിയതിനു ശേഷം പിന്നെ പൈസ പോയി അത് പോയി ഇത് പോയെന്ന് കൈകാലോട്ട് അടിച്ചിട്ട് കാര്യമില്ല. എന്റെ പേഴ്സണൽ അനുഭവത്തിൽ തന്നെ ഇൻസ്റ്റാഗ്രാം വഴിയിട്ടൊക്കെ ഏതെങ്കിലുമൊക്കെ ഊള പേജുകൾ കണ്ടുകൊണ്ട് അവിടെ നിന്ന് പ്രോഡക്റ്റും വാങ്ങി തേഞ്ഞൊട്ടിയ ചരിത്രം വളരെ കൂടുതലാണ്. ഞാൻ തന്നെ തേഞ്ഞൊട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, സ്വന്തം അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. അപ്പൊ ഇൻസ്റ്റാഗ്രാമില് കുറച്ച് ഫോളോവേഴ്സ് കണ്ടു കഴിഞ്ഞാൽ ആ പേജിൽ കയറി അങ്ങ് പ്രോഡക്റ്റ് അങ്ങോട്ട് ഓർഡർ ചെയ്യും. എടാ, ഈ ഫോളോവേഴ്സ് എന്ന് പറയുന്ന സാധനം ഇൻസ്റ്റാഗ്രാമിൽ ബോട്ടടിച്ച് കയറ്റാൻ പറ്റും. അങ്ങനെ പല പേജുകളും ബോട്ടടിച്ച് കയറ്റിയിട്ട് അവന്മാർ ജെന്യൂൻ ആണെന്ന് പറഞ്ഞും കൊണ്ട് നാട്ടുകാരെ കാണിച്ചും കൊണ്ട് തേച്ചൊട്ടിക്കുന്ന പരിപാടി സർവ്വസാധാരണമാണ്. എനിക്ക് ഒരു എൻ്റെ ഒരു സബ്സ്ക്രൈബർ ആയിട്ടുള്ള ഒരു ലേഡി ആണെങ്കിൽ അവരൊരു ക്രീം മേടിച്ച് പറ്റിക്കപ്പെട്ട കാര്യവുമായി ബന്ധപ്പെട്ട് അവർ കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽസ് അയച്ചു തന്നു. ഞാൻ അങ്ങനെ ആ പേജ് വിസിറ്റ് ചെയ്ത് നോക്കി. വിസിറ്റ് ചെയ്ത് നോക്കിയ സമയത്ത് അത് ഉടായ്പ പേജാണ്, അത് ജെന്യൂൻ പേജൊന്നുമല്ല, പക്കാ ഫേക്ക് പേജാണ്. ഞാനത് കണ്ട സമയത്ത് തന്നെ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കണമെന്ന് വിചാരിച്ചു. കാരണം ഇത് നിങ്ങൾ അറിയണം, ജനങ്ങൾ അറിയണം. ഇതുപോലത്തെ പേജുകളിൽ പോയിട്ട് വീഴുന്ന പ്രോഡക്റ്റും മേടിച്ച് തേഞ്ഞൊട്ടുന്ന പരിപാടി ആൾക്കാർക്ക് ഉണ്ടാവരുത്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഇത്തരം കാര്യങ്ങളൊക്കെ നോക്കിയും കണ്ടുമൊക്കെ ചെയ്യുക. ഒരു പ്രോഡക്റ്റ് എവിടെയെങ്കിലും കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ പോയിട്ട് അത് ഓർഡർ ചെയ്ത് കയ്യിലിരിക്കുന്ന പൈസ കളയുകയല്ല ചെയ്യേണ്ട. ആ പേജ് ജെന്യൂൻ ആണോ അങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കണം. കുറച്ച് ഫോളോവേഴ്സ് ഉണ്ടെന്ന് വെച്ചിട്ട് ഒരിക്കലും അത് ജെന്യൂൻ ആവത്തില്ല. കമന്റ് ബോക്സ് പ്രത്യേകിച്ച് അതിന്റെ ഇത് ഓഫാണ്. ഞാൻ എന്തായാലും ആ പേജ് ഒന്ന് ആദ്യം കൊടുക്കാം. ദുബായ് ഇമ്പോർട്ടന്റ് ക്രീം എന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ വെളുക്കാൻ വേണ്ടിയിട്ട് ക്രീം വാങ്ങിച്ച് തേക്കുന്നതിലും എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. ഞാനത് പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. Order now, free delivery, seven days challenge for men and women, hundred percent result, no side effect, contact എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഹൈലൈറ്റ്സിലൊക്കെ നേരത്തെ ഈ ചാറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ ചാറ്റൊക്കെ ആർക്കടാ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റാത്തത്? ആർക്കാണ് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റാത്തത്? സുഖമായിട്ട് പറ്റും. ആർക്ക് വേണോ ചാറ്റ് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് നേരെ ആ സ്ത്രീ ഈ പേജിൽ നിന്ന് ഓർഡർ ചെയ്ത് പറ്റിക്കപ്പെട്ടതാണല്ലോ, നമുക്ക് എന്തായാലും ആ പേജിനെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാം. വേറെ ഏതൊക്കെ വീഡിയോ ഡൗൺലോഡ് ചെയ്ത് ഇവന്മാരുണ്ട് റീപോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവന്മാർ ഇതൊക്കെ അടിച്ച് ഫേക്കായിട്ട് അടിച്ച് വെച്ചിട്ട് റീപോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തോന്ന് പറയാൻ, ആൾക്കാരുടെ അവസ്ഥ, അല്ലാണ്ട് ഞാനൊന്നും പറയുന്നില്ല. നമുക്ക് എന്തായാലും കണ്ടു നോക്കാം. ആ കണ്ടല്ലോ, ഒരുപാട് ഹൈലൈറ്റ്സിൽ ഒരുപാട് എന്തൊക്കെയോ കുറെ കാസ്ട്രോ ബ്യൂട്ടി ക്രീം അങ്ങനെ ഇങ്ങനെ. ഇത് വേറൊരു ലേഡിയുടെ ഒരു വീഡിയോ ആണ്. ഞാൻ അവർ പറയുന്ന കൊടുക്കാം.
നല്ലൊരു ബോഡി ലോഷൻ നോക്കി നടക്കുന്നവരാണ് നിങ്ങൾ. എന്നാൽ അപൂർവം നമ്മളെ കയ്യിൽ കിട്ടുന്നത് കെമിക്കൽസ് ആഡ് ചെയ്തിട്ടുള്ള ബോഡി ലോഷൻ ആയിരിക്കാം.
ഓൾ ഓവർ ഡെലിവറി എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊടുത്തിട്ടുള്ളത്.
ഞാൻ യൂസ് ചെയ്യുന്ന കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്യാത്ത ഓർഗാനിക്
കമന്റ് ബോക്സ് നോക്ക്, നിങ്ങൾ ഇതിന്റെ കമന്റ് ബോക്സ് നോക്കി നോക്ക്, ഓഫാണ്. ഓഫ് ചെയ്തിട്ടാണ് അവർ ഇട്ടിട്ടുള്ളത്.
ആയിട്ടുള്ള ഒരു ബോഡി ലോഷൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇതാണ് Lash organic body whitening cream. Hundred percentage result guarantee, വെറും സെവൻ ഡേയ്സ് ചലഞ്ച് ആണ്. ഈ ഒരു പ്രൊഡക്റ്റ് നമ്മളെ ബോഡിയിൽ ഉണ്ടാകുന്ന ബ്ലാക്ക് ഒക്കെ മാറ്റി നല്ല സ്കിന്നൊക്കെ വൈറ്റനിങ് ആക്കാൻ വേണ്ടിയിട്ട് നല്ല ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. സെവൻ ഡേയ്സ് ഇവർ റിസൾട്ടിന് പറയുന്നുണ്ടെങ്കിലും എനിക്ക് വെറും ഫോർ ഫൈവ് ഡേയ്സ് കൊണ്ട് റിസൾട്ട് കിട്ടിയൊരു
ഓക്കെ, അത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറെ ചാറ്റുകൾ, ഇങ്ങനെ കുറെ ആൾക്കാർക്ക് നന്നായിട്ട് കിട്ടിയെന്ന് പറഞ്ഞുള്ള ചാറ്റുകൾ, അത് ഇത് ചപ്പ് ചവറെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് കാണുന്ന സമയത്ത് ആൾക്കാരെന്ത് വിചാരിക്കും, വാ what A genuine page എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോയി അങ്ങ് വീഴും. അതോടെ തേഞ്ഞൊട്ട്. ഇതാണ് സത്യത്തിൽ സംഭവിക്കുന്നത്. വളരെയധികം പരിതാപകരമായ അവസ്ഥയാണ്. ഇന്ന് പല പല ഫേക്ക് അക്കൗണ്ടുകളും ഫേക്ക് പേജുകളും തുടങ്ങിയിട്ട് വേറുള്ളവരുടെ വീഡിയോസ് ഡൗൺലോഡ് ചെയ്ത് കൊണ്ടുവന്നിട്ട് അവന്മാർ അപ്ലോഡ് ചെയ്തിട്ട് നാട്ടുകാരെ പറ്റിക്കുന്നുണ്ട്. ഇതിൽ ഒരുപാട് ആൾക്കാർ വീഴുന്നുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ഇത്തരം കാര്യങ്ങൾ പോയിട്ട് വീഴുന്നത്. അവർക്ക് ഇതിന്റെ ജെന്യൂനിറ്റി ഒന്നും ചെക്ക് ചെയ്യാൻ അറിയത്തില്ല. അവർ നേരെ നോക്കുമ്പോൾ ആ പ്രോഡക്റ്റ് ഇത്രയേ ഉള്ളൂ, എമൗണ്ട്, ഫ്രീ ഡെലിവറി, ഓക്കെ വാ സബാഷ് എന്ന് പറഞ്ഞുകൊണ്ട് നേരെ കയറി ഓർഡർ ചെയ്യും. അവസാനം കയ്യിലുള്ള പൈസ അങ്ങ് പോകും. ഈ പേജ് ചെക്ക് ചെയ്ത സമയത്ത് ഇത് ഉടായ്പ പേജായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. പതിനായിരത്തി അഞ്ഞൂറ് അങ്ങോട്ട് ഫോളോയിങ്, ഏഴായിരത്തി ഇങ്ങോട്ട് ഫോളോയിങ്, ഇതിലെല്ലാം ഉടായ്പകളാണ്. ഇനി ഈ പേജ് മൊത്തം ഞാൻ ചെക്ക് ചെയ്ത സമയത്ത് ഇതിൽ വേറുള്ളവരുടെ പലരുടെയും വീഡിയോസ് ഇവന്മാരെ കൊണ്ട് അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറെ അപ്ലോഡ് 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 നിരത്തി ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ വേറൊരു ഇത് കൊടുക്കാം, ഒരു വോയിസ് കൊടുക്കാം. ആ സ്ത്രീ എന്നോട് സംസാരിച്ച വോയിസ് ആണ്, അവർക്കുണ്ടായിട്ടുള്ള അനുഭവമാണ്. അത് ആദ്യം ഒന്ന് കേട്ടിട്ട് നമുക്ക് ബാക്കി ഡീറ്റെയിലോട്ട് പോവാം.
ചേട്ടാ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ രണ്ടാം തീയതിയാണ് ഞാൻ പ്രോഡക്റ്റ് ഓർഡർ ചെയ്ത് പേയ്മെൻറ്റ് അടച്ചേക്കുന്നത്. എന്നിട്ട് ഞാൻ ചോദിച്ചപ്പം പറഞ്ഞു രണ്ട് നാലോ അഞ്ചോ ദിവസത്തിനുള്ളിൽ വരുമെന്ന്. എന്നിട്ടും കുറേ ദിവസങ്ങളായി ദിവസങ്ങളായി ഇപ്പം തന്നെ രണ്ട് മാസമായി. ഈ ഫെബ്രുവരി രണ്ടായപ്പോൾ രണ്ട് മാസമായി. ഞാൻ പൈസ ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു എന്താ പ്രോഡക്റ്റ് അയച്ചിട്ടുണ്ട്, അതുകൊണ്ട് പേയ്മെൻറ്റ് തിരിച്ച് തരാൻ പറ്റത്തില്ലെന്ന്. അത് കഴിഞ്ഞിട്ട് എൻ്റെ കോൾ അങ്ങനെ അറ്റൻഡ് ചെയ്യാറേ ഇല്ലായിരുന്നു. ഞാൻ വേറെ നമ്പറിൽ നിന്ന് കോൾ ചെയ്ത് വാട്സപ്പ് കോൾ ചെയ്തപ്പം പറഞ്ഞു എന്താ ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഇതിനുള്ള എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം, നിനക്ക് ഞാൻ പണി തരുമെന്ന് പറഞ്ഞു. കാരണം ഒരു രൂപയ്ക്കും അതിൻ്റേതായിട്ടുള്ളൊരു വിലയുണ്ട്, ഇങ്ങനെ ആരെയും പറ്റിച്ച് ജീവിക്കില്ലെന്ന് പറഞ്ഞപ്പം പറഞ്ഞു ഇത് അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് പ്രൊഡക്റ്റും കിട്ടത്തില്ല, നിൻ്റെ പൈസയും കിട്ടത്തില്ല, പിന്നെ പുറകാലെ പണി കിട്ടുമെന്ന് പറഞ്ഞു. എന്നിട്ടും പിന്നെയും ഞാൻ മെസ്സേജ് ഇട്ടു, എനിക്കിപ്പോൾ ഒന്നെങ്കിൽ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ പൈസ തരാനെന്നും പറഞ്ഞു. പക്ഷേ ഇതുവരെ എനിക്ക് തന്നിട്ടില്ല. നമ്മൾ കോൾ ചെയ്തപ്പം മോശമായിട്ട് നമ്മുടെ അടുത്ത് നമ്മുടെ അടുത്ത് ദേഷ്യപ്പെട്ടാണ് സംസാരിച്ചത്. പക്ഷേ വാട്സാപ്പിൽ അവൻ വോയിസായിട്ടൊക്കെ ആണെങ്കിലും ഒന്നും ഇടത്തില്ല, കാരണം അത് നമുക്കെപ്പോഴും തെളിവാണെന്ന് അറിയാവുന്നത് കൊണ്ടായിരിക്കാം. പക്ഷെ ഞാനൊരു കോൾ ചെയ്തപ്പോൾ മോശമായിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. കാരണം ഇത് എനിക്ക് പറ്റിയതുപോലെ വേറെ ആർക്കും പറ്റരുത്. എൻ്റെ എന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ കമൻ്റ് ഇട്ടു, ആരും ഈ പ്രോഡക്റ്റ് വാങ്ങിക്കരുത്, അല്ലെങ്കിൽ ഇങ്ങനെയാണ് സംഭവം എന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ ഞാൻ മെസ്സേജ് ഇടുന്ന പോലെ ഇവൻ ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് കളയുക. എന്നിട്ട് എന്നെ ഇൻസ്റ്റ ബ്ലോക്ക് ചെയ്തു. ഇതുപോലെ തന്നെ ഇവൻ ഇൻസ്റ്റയിൽ ഞാൻ വേറെ ആരൊക്കെയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ പ്രോഡക്റ്റ് ആരും വാങ്ങിക്കരുത്, എനിക്കിതുവരെ കിട്ടിയിട്ടില്ലെന്നൊക്കെ പറഞ്ഞിട്ട്. അതായത് ഞാൻ ഓർഡർ ചെയ്തിട്ട് ഇതെനിക്ക് കിട്ടിയിട്ടില്ല, ക്യാഷും കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞു ഒരു അത് പക്ഷെ അതൊക്കെ ഇവനങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയുകയാണ്. അതുകൊണ്ട് വേറെ ആർക്കും ഇവന് അയച്ചു കൊടുക്കുന്നുണ്ടായിരിക്കാം, പക്ഷേ ഒരു ഒരു നൂ ഒരു പത്ത് പേര് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇവനൊരു നാല് പേർക്ക് അത് കൊടുത്തിട്ട് ആറ് പേർക്ക് കൊടുക്കത്തില്ല. അപ്പം അതിൽ നിന്ന് ലാഭം ഉണ്ടാക്കുക. നമ്മൾ വിളിക്കുമ്പോൾ നോർമൽ കോൾ ചെയ്താൽ കിട്ടത്തില്ല. രണ്ട് നമ്പറുണ്ട്, അത് രണ്ടും വാട്സാപ്പേ പറ്റത്തുള്ളൂ, വാട്സാപ്പ് കോൾ മാറ്റേ മാത്രമേ പറ്റൂ. പിന്നെ പറയും ദുബായിലാണ് ദുബായിലാന്ന്. ദുബായിലുള്ളവനാണെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ആളെ പറ്റിക്കാൻ വേണ്ടി നടക്കുന്നത്?
പാലം കടക്കുവരോളം നാരായണ, അത് കഴിഞ്ഞാൽ കൂരാണ്, ആ അവസ്ഥയാണ്. അതായത് ഓർഡർ ചെയ്യുന്നവരെ സാർ പ്ലീസ് മേഡം അങ്ങനെയൊക്കെ പറഞ്ഞ ഇവന്മാരൊക്കെ നിൽക്കും. ഇത് ഉടായ്പാണ്. അതിനുശേഷം ഇവന്മാരെന്ത് ചെയ്യും, നൈസായിട്ട് അവോയ്ഡ് ചെയ്ത് അങ്ങ് വിടും. എന്നിട്ട് അവർ കമന്റ് ഇട്ടപ്പോൾ അതൊക്കെ ഡിലീറ്റ് ചെയ്ത് അവരെ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു. ഇതാണ് സംഭവം സംഭവിച്ചിട്ടുള്ളത്. ഇത് ഒരുപാട് പേജുകൾ, എത്രയോ പേജുകൾ, ലക്ഷക്കണക്കിന് പേജുകൾ, എന്തിന് I mean ചിലപ്പോൾ കോടിക്കണക്കിന് പേജുകൾ കാണും. ഇങ്ങനെ ഇതുപോലെ തട്ടിപ്പ് നടത്തുന്നവർ ഇഷ്ടം പോലെ കാണും. അവരൊരു വോയിസ് അയക്കത്തില്ല, ഒന്നും അയക്കത്തില്ല. ഞാൻ എത്രയോ എത്രയോ വീഡിയോ ഇങ്ങനെ റിലേറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. പല ഫേക്ക് പേജുകളിലും ഇങ്ങനെ ഓരോ സാധനങ്ങൾ കൊണ്ട് ഇങ്ങനെ അങ്ങ് വയ്ക്കും നാട്ടുകാരെ പറ്റിക്കാനായിട്ട്. അവന്മാർ എന്നിട്ട് നമ്മളുമായിട്ട് ഒരു കോണ്ടാക്ട് വെക്കത്തില്ല. ഇങ്ങനെ ഈ ഒരു വാട്സപ്പ്, ഏതെങ്കിലും ഒരു വാട്സപ്പ് നമ്പർ തരും, അതിൽ കോണ്ടാക്ട് ചെയ്യാൻ പറയും. അല്ലാണ്ട് അവരൊരു വോയിസ് അയക്കുക, നമ്മളെ കോൾ ചെയ്യുക, കിട്ടുക, അങ്ങനത്തെ ഒരു പരിപാടിയും കാണത്തില്ല. ഇതെല്ലാം ഉടായ്പകളാണ്. ഇത് നമ്മളാദ്യം മനസ്സിലാക്കുക സ്വയമേ. ഇതെല്ലാം നിങ്ങൾക്ക് ഓരോ പാഠമാകട്ടെ. ജീവിതത്തിൽ ഇതുപോലത്തെ ഓരോ പാഠങ്ങൾ പഠിക്കുമ്പോഴേ നമുക്ക് എല്ലാവർക്കും ഓരോ പാഠങ്ങളാവത്തുള്ളൂ. ഇതിപ്പോ ഈ സ്ത്രീക്ക് ഇതുപോലെ ഒരുപാട് പേര് ഇതിൽ പറ്റിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കും. പ്രത്യേകിച്ച് കമന്റ് ബോക്സ് ഓഫാണ്. കമന്റ് ബോക്സ് എല്ലാം ഓഫ് ചെയ്ത് മുക്കി വെച്ചിട്ടുണ്ട്. കാരണം ആൾക്കാർ ഓർഡർ ചെയ്യും, കിട്ടില്ല. അങ്ങനെ ആൾക്കാർ പോയി അവിടെ കമന്റ് ചെയ്യും. അത് ചെയ്യാതിരിക്കാൻ വേണ്ടി കമന്റ് ബോക്സ് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദയവ് ചെയ്തിട്ട് ആൾക്കാർ പോയിട്ട് വിഡ്ഢികളാവാൻ നിൽക്കരുത്. ഞാനെന്തായാലും ഇവര് ഓർഡർ ചെയ്തിട്ട് അവിടെ കിടന്ന് കെഞ്ചുന്നത് നമുക്കൊന്ന് കാണാം. ആ ചാറ്റുകളും കാര്യങ്ങളും ഞാനൊന്ന് കൊടുക്കാം. ഇവർ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഓർഡർ ചെയ്യുന്ന സമയത്ത് അവന്മാർ എന്താ ലാഷ് പ്രോഡക്റ്റ് ഓർഗാനിക് എന്നൊക്കെ പറഞ്ഞിട്ട് തള തിളപ്പായിരുന്നു. അങ്ങനെ ഓർ ആ പ്രോഡക്ട്സിന്റെ അത് ഇത് ഡീറ്റെയിൽസ് ഒക്കെ അയച്ച അവസാനം ഇവര് ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്യുന്ന ആ പൈസ പേയ്മെന്റ് ആകുന്നത് വരെ യവന്മാർ ഭയങ്കര ഇതായിരുന്നു. അത് കഴിഞ്ഞപ്പോ പിന്നെ എന്നാ പിടി അമ്മച്ചിയുടെ മാവും കലോ എന്ന് പറയുന്ന അവസ്ഥയായിപ്പോയി. ഓക്കെ, അവരങ്ങനെ പേ ചെയ്ത് ക്യാഷ് ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ അവർ പേ ചെയ്ത് പേ ചെയ്തതിനു ശേഷം പിന്നെ അളിയന്റെ ചാറ്റുകൾ അങ്ങോട്ട് മുങ്ങി തുടങ്ങി. എത്ര ദിവസം വേണം, നാലഞ്ച് ദിവസം വേണമെന്നൊക്കെ അവന്മാർ പറയുന്നുണ്ട്, എന്നിട്ട് കിട്ടുന്നില്ല. ഇവരങ്ങനെ എന്ത് ചെയ്തു, നാളെ ആകുമ്പോൾ എന്നൊക്കെ പറഞ്ഞ അവസാനം പ്ലീസ് റിപ്ലൈ, അനക്കൂല. എല്ലാ മെസ്സേജും സീനാക്കുന്നുണ്ട്, ഒരനക്കൂല. ഇതാ ഓ ഹാ ഹാ ഇതാ തീർന്നു, വരും ഇപ്പൊ ഇടയ്ക്ക് ഉറപ്പാണ് ഇപ്പൊ വരും, ഉം നോക്കിയിരുന്നോ ഇപ്പൊ കിട്ടും, ഈ അവസ്ഥയിലാക്കി വിട്ടിട്ടുണ്ട്. അങ്ങനെ പിന്നെ മൈൻഡൊന്നും ഇല്ലാണ്ട് നൈസായിട്ട് യവന്മാരുള്ള പൈസയും കൊണ്ട് അങ്ങ് മുങ്ങി. ഇതുപോലെ എത്ര പേരെ തട്ടിപ്പ് നടത്തിയിട്ട് യവന്മാർ ലക്ഷങ്ങളും കോടികളും ഉണ്ടാക്കും. എത്രയോ പേര് ഇതിന്റെയൊക്കെ വലയിൽ പോയി വീഴും. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മളൊരു വിലക്കുറവ് ഒരു സ്ഥലത്ത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അവിടെ പോയി ഓർഡർ ചെയ്യാണ്ട് അത് ജെനുവിനാണോ, ആ ഒരു പേജ് സത്യമുള്ളതാണോ എന്നൊക്കെയുള്ള കാര്യം ഒന്ന് ചെക്ക് ചെയ്യാം. ട്രാക്കിംഗ് I D അയക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഉം എന്ന് പറഞ്ഞിട്ട് പിന്നെ കാണാനില്ല. ചുമ്മാ ഇട്ട് തട്ടി കളിക്കുകയാണ്. കുറച്ച് ദിവസം കൂടിയിട്ട് തട്ടി തട്ടി കളിച്ചിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഇവരെ എന്നെ അങ്ങ് വിട്ടോളും എന്ന് അവർക്കും അറിയാം. അതുകൊണ്ടാണ് അവരിങ്ങനെ ഇട്ട് തട്ടി കളിക്കുന്നത്. അവരെന്തു മാത്രം മെസ്സേജ് അവർ അയച്ചിട്ടുണ്ടെന്ന് നിങ്ങളൊന്ന് നോക്ക്. അവര് കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ടുള്ളത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അത് മറ്റൊരുത്ത ഉടായ്പിലൂടെ തട്ടിയെടുത്തോണ്ട് പോകുമ്പോൾ വിഷമം കാണും. അത് ഒരു രൂപയായാലും ഒരു കോടിയായാലും നമുക്ക് വിഷമം കാണും. നമ്മൾ ഒരുത്ത പറ്റിച്ചോണ്ട് ഒരു രൂപ കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിൻ്റെതായ വിഷമം നമുക്കുണ്ടാവും, അല്ലേ? അതുകൊണ്ട് തന്നെ അവർ അത്രയും മെസ്സേജ് അയച്ചു, അത്രയും കുറെ നാളായി കിട്ടുമെന്ന് പറയുന്ന ദേഷ്യത്തിന്റെ എല്ലാം സിമ്പിൾ അയക്കുന്നുണ്ട്. ഇങ്ങനെ പറ്റിക്കരുത്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് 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 അവസാനം ഒരനക്കവും ഇല്ല.
ഒരനക്കവുമില്ല. നീ മുടിഞ്ഞു പോകുന്നവരെ അവർ പറഞ്ഞു. എന്നിട്ടും ഒരു തേങ്ങയും ഒരനക്കവുമില്ല. ഇതാണ് വല്ലാത്തൊരവസ്ഥ. അവരുടെ മാനസികാവസ്ഥ നമുക്കൊന്ന് ആലോചിക്കാവുന്നതേ ഉള്ളൂ. അവരെത്ര മെസ്സേജ് അയച്ചിട്ടുണ്ട്, എത്ര മെസ്സേജ് കോള് ചെയ്തു, അത് ഇത് ഇത്, എന്നിട്ട് ട്രാക്ക് ഏതൊക്കെ സ്ലിപ്പ് അയച്ചെന്ന് പറഞ്ഞുകൊണ്ട് എടുത്ത് ഫോട്ടോ അയച്ചു കൊടുക്കുന്നുണ്ട് ഇവർക്ക്. എന്നിട്ട് അതിലൊരു തേങ്ങയുമില്ല, അതിലൊരു തേങ്ങയുമില്ല. അതായത് ഇവരെ പ്രോഡക്റ്റ് ഒന്നും ഇല്ല, ചുമ്മാ ഇങ്ങനെ ഇട്ട് തട്ടിക്കളിക്കുകയാണ്. ഇനിയും ചിലപ്പോൾ ഓർഡർ ചെയ്താലോ എന്ന് പറഞ്ഞിട്ടായിരിക്കും ഇമ്മാതിരി തട്ടിക്കളിപ്പ് കളിപ്പിക്കുന്നത്. Okay, face cream beauty lash organic product ദുബായിലും ഇന്ത്യയിലും അവൈലബിൾ ആണ്. Body whitening cream, face whitening cream, soap, lip balm എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവന്മാർ അടിച്ച് നിരത്തിയിട്ടുള്ളത്. മൊബൈൽ നമ്പറും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ മലത്തിക്കളയും പാവം, അവര് അയച്ചിട്ടുള്ള പേയ്മെന്റ് ആണ്. നിങ്ങൾ അവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ വേറൊരു വീഡിയോ കൊടുക്കാം കേട്ടോ, നിങ്ങളൊന്ന് കണ്ടു നോക്ക്. അതായത് ഇതിൽ എൻ്റെ എന്ത് ചെയ്യുന്നു മറ്റുള്ളവരുടെ എനിക്ക് അറിയണ്ട എന്ന് പറയും. അപ്പോഴവന്മാർ മറ്റുള്ളവരുടെ എടുത്ത് അയച്ചു കൊടുത്തത് എത്ര മെസ്സേജ് അവർ അയച്ചിട്ടുണ്ട് നോക്ക്, ഇത്രയും മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നത് ഇത് വെറും ഉടായ്പകളാണ്. നമ്മൾ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ചുമ്മാ ഏതെങ്കിലുമൊക്കെ ഉടായ്പ പേജുകളിൽ പോയി വിഴുന്നിട്ട് ഉള്ള പൈസ കളയണ്ട. ഇനി വേറൊരു കമന്റ്, ഇതിന്റെ ഏതിന്റെ ഒരെണ്ണത്തിന്റെ കമന്റ് ബോക്സ് ഓൺ ആയിരുന്നപ്പോൾ ഇട്ടിട്ടുള്ള ഒരു കമന്റാണ്, തട്ടിപ്പാണ്, ആരും ക്യാഷ് അയച്ചു കൊടുക്കരുത് പ്ലീസ്, എന്റെ ക്യാഷ് പോയതാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞ ആൾക്കാർ കമന്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ കമന്റ് ബോക്സ് അവൾ മുക്കി വെച്ചിട്ടുണ്ട്. നല്ല പ്രശ്നമാകും, നാണമില്ലാത്തവൻ കഷ്ടം തന്നെ, എന്റെ പൈസ എന്ത് ഇങ്ങനെ പറ്റിക്കരുത്, നിന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല, എന്റെ പൈസ ഓക്കെ ഒന്നുകിൽ പ്രോഡക്റ്റ് അയക്കുക, അല്ലെങ്കിൽ ഞാൻ അയച്ച പൈസ തരണം. രണ്ട് മാസം കഴിഞ്ഞ് പ്രോഡക്റ്റ് പൈസ തന്നിട്ട് രണ്ട് മാസം കഴിഞ്ഞ് ഓർഡർ ചെയ്തിട്ട് ഇത് പറ്റിപ്പാ, നല്ല ഒന്നാം തരം തട്ടിപ്പാണ്. ഇതിലൊന്നും പോയി വീഴാതിരിക്കുക. ഞാൻ ഇവരുടെ മറ്റൊരു വോയിസ് കൊടുക്കാം കേട്ടോ. ലാസ്റ്റ് അവരെന്നോട് സംസാരിച്ചത് ഞാൻ തന്നെ പറഞ്ഞു, ഇതിനെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളൊന്ന് പറയാം എന്താണ് സംഭവം എന്ന്.
ചേട്ടാ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ രണ്ടാം തീയതി ഞാൻ ഈ പ്രോഡക്റ്റ് ഓർഡർ ചെയ്യുന്നത്. കോംബോ ഓഫറായിരുന്നു. അതായത് ഫേസ് ക്രീമും ബോ ബോഡി വൈറ്റനിങ് ക്രീമും ലിപ് ബാമും. ഇത് ലാഷ് പ്രോഡക്റ്റ് ഒറിജിൻ എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാ പേജിൽ നിന്നാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഞാനാദ്യം നമ്മൾ ജെനുവിനാണെന്ന് ഞാൻ കരുതി, പക്ഷേ ഇവൻ പറ്റിക്കുമായിരുന്നു. നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ മെസ്സേജ് ഇട്ടു, എന്ത് എനിക്ക് പ്രോഡക്റ്റ് കിട്ടിയില്ലെന്ന് പറഞ്ഞു. അപ്പം കിട്ടും കിട്ടും ആ കിട്ടും എന്തോ ഇതായിപ്പോയതാ കിട്ടുമെന്ന് പറഞ്ഞു പറഞ്ഞു ഇപ്പോൾ ഫെബ്രുവരി പതിനൊന്നായി. ഇതുവരെ എനിക്ക് പൈസയും തന്നിട്ടില്ല, എനിക്ക് പ്രോഡക്റ്റും തന്നിട്ടില്ല. ഞാൻ ഒരുപാട് പ്രാവശ്യം മെസ്സേജ് അയച്ചു, എനിക്ക് പ്രോഡക്റ്റ് ഇല്ലെങ്കിൽ എനിക്ക് വേണ്ട, എനിക്ക് എൻ്റെ പൈസ താ, ഒന്നെങ്കിൽ പ്രോഡക്റ്റ് അല്ലെങ്കിൽ പൈസ തരാം. പക്ഷേ ഇതുവരെ അവൻ തന്നിട്ടില്ല. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കയറിയിട്ട് കമൻറ്റ് ഇട്ടായിരുന്നു. രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഞാൻ കമൻറ്റ് ഇട്ടു, ഇതാരും വാങ്ങിക്കരുത്, ഇന്നോലാണ് സംഭവം എന്ന് വെച്ചാൽ ഞാൻ അയക്കുന്ന മെസ്സേജുകളെല്ലാം ഇവൻ ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ്. അതിന് മുന്നേ ഞാൻ കുറച്ച് പേര് കമൻറ്റ് ഇട്ടിട്ടുള്ളത് കണ്ടായിരുന്നു. അവരൊക്കെ ഇടുമ്പോൾ തന്നെ ഇവൻ ഡിലീറ്റ് ചെയ്ത് കളയുന്നുണ്ട്. ഞാനത് സ്ക്രീൻ ഷോട്ട് എടുത്ത് ചേട്ടന് ഞാൻ അയച്ചിട്ടുണ്ട്, ആരോ അയച്ചിട്ടുണ്ട്, ഇവൻ ത ഇങ്ങനെ ക്യാഷ് എൻ്റേത് പോയി, അതുകൊണ്ട് ആരും ഇങ്ങനെ ഇതാക്കലെന്നൊക്കെ പറഞ്ഞാൽ ആരൊക്കെയോ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ഇവനെ ഇതിന് മുൻപ് എൻ്റെ നമ്പറിൽ നിന്ന് വിളിച്ചെടുക്കത്തില്ല, ഞാൻ വേറെ നമ്പറിൽ നിന്ന് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇത് ഞാൻ പ്രശ്നമാക്കും എന്ന് പറഞ്ഞപ്പോൾ ഇവൻ എന്നോട് പറഞ്ഞു, പ്രശ്നമായി കഴിഞ്ഞാൽ നിനക്ക് പ്രോഡക്റ്റും കിട്ടത്തില്ല പൈസയും കിട്ടത്തില്ല, പുറകാലെ വരുന്നത് നീ അനുഭവിച്ചോണമെന്ന് പറഞ്ഞിട്ട് എന്നെ കുറേ ഭീഷണിപ്പെടുത്തി. എന്നിട്ട് ഞാൻ പിന്നെ മെസ്സേജ് മെസ്സേജ് ഇട്ടു, കാരണം ഒരു രൂപയാണെങ്കിലും നമുക്ക് വിലപ്പെട്ടതല്ലേ.
ഇതുവരെ തന്നിട്ടില്ല. എന്നെപ്പോലെ ഇനിയും പലരും പറ്റിക്കുന്ന പറ്റിക്കപ്പെടുന്നുണ്ടായിരിക്കാം. കാരണം ഇതുപോലത്തുള്ള ചതിക്കുഴിയിൽ ആരും പോയി വീഴാതിരിക്കട്ടെ. അതുകൊണ്ടാണ് ഞാൻ ചേട്ടനോട് തന്നെ പറഞ്ഞത് ഒരു വീഡിയോ ഇടണം. കാരണം ഇങ്ങനെയൊക്കെ കണ്ട് ആരും ആരും പോയി വാങ്ങിക്കാതിരിക്കട്ടെ.
കേട്ടല്ലോ, അവർക്കുണ്ടായിട്ടുള്ള അത്രയും മോശമായ ഒരു അനുഭവമാണ്. വിശ്വസിച്ച് ഒരു സ്ഥലത്ത് പോയിട്ട് പ്രോഡക്റ്റ് ഓർഡർ ചെയ്ത്. ഞാൻ എപ്പോഴും പറയാറുണ്ട് കേട്ടോ, ബേസിക്കലി ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ട്രസ്റ്റ് ആയിട്ടുള്ള ഏതെങ്കിലുമൊക്കെ ആപ്ലിക്കേഷനിലോ കാര്യങ്ങളിലോ ഒക്കെ ഓർഡർ ചെയ്യുക. അല്ലാണ്ട് നമ്മൾ പോയിട്ട് കുറച്ച് വില കുറവാണ്, സെവൻ ഡേയ്സ് ഡെലിവറി അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞും കൊണ്ട് നമ്മൾ കേൾക്കുന്ന പാടെ കേട്ട കേൾക്കാത്ത പാടെ ഇതെല്ലാം എടുത്ത് ഓർഡർ ചെയ്യും. ഓർഡർ ചെയ്ത് അവസാനം തേഞ്ഞോട്ടത്തേ ഉള്ളൂ. ഇത് യുവമാരുടെ ഹൈലൈറ്റ് സാധനമാണ്, വിലക്കുറവിൽ സാധനം കൊടുക്കുന്നു എന്ന് പറഞ്ഞ് നാട്ടുകാരെ പറ്റിക്കുന്നത്. ഈ വിലക്കുറവെന്ന് കാണുമ്പോൾ പ്രത്യേകിച്ച് മലയാളികളടക്കം, ഞാനായാലും അങ്ങനെ തന്നെയാണ്, ഇടിച്ച് കയറും. ഈ കയറുന്നത് കാരണമാണ് നമ്മൾ തേഞ്ഞൊട്ടുന്നത്. പണ്ട് I think ഒരു അഞ്ചു വർഷം ബാക്ക് എഴുന്നൂറ് രൂപയ്ക്ക് ചാത്തൻ ഐഫോൺ, അതായത് ഐഫോണിന്റെ ലുക്കിലുള്ള ഏതോ ഒരു ആൻഡ്രോയിഡ് സെറ്റ് വിൽക്കുന്നു എന്ന് പറഞ്ഞും കൊണ്ട് ഇതേ സെയിം സാധനം ഞാൻ ഒരു പേജ് കയറി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എഴുന്നൂറ് രൂപ. അന്ന് രണ്ടെണ്ണം ഞാൻ ഓർഡർ ചെയ്തു, ആയിരത്തി നാനൂറ് രൂപ. ഞാൻ അത്രയും പൊട്ടനായിരുന്നു, എഴുന്നൂറ് രൂപ ആറാ ഫോൺ തരുമെന്നാണ് ഞാൻ ആലോചിച്ചില്ല. പക്ഷേ ഈ വിലക്കുറവെന്ന് പറയുന്ന സാധനം കണ്ട പാടെ കാണാത്ത പാടെ ഞാൻ കയറി ചാടി കയറി ഓർഡർ ചെയ്തു. അവസാനം അമ്മച്ചിയുടെ മാവും കലം ഓർഡർ ചെയ്യുന്നവരെ അവന്മാർ വാ ഗൂ കീന്നായിരുന്നു. ഓർഡർ ചെയ്തതിനു ശേഷം എന്നാ പിടി തേഞ്ഞൊട്ടി, പിന്നെ കാണാനില്ല, ഒരറിവില്ല, എവിടെയോ പോയി. അങ്ങനെ അന്ന് എൻ്റെ ആയിരത്തി അഞ്ഞൂറ് രൂപ പോയി. കുറേ ദിവസം എനിക്ക് വിഷമമുണ്ടായിരുന്നു, സത്യം ഉള്ള കാര്യം പറയാം. അതിനുശേഷമാണ് ഞാൻ വളരെ ഉറപ്പിച്ച് പറയുന്നത്, ദയവ് ചെയ്തിട്ട് നമ്മൾ ഇങ്ങനത്തെ ഏതെങ്കിലും ഉടായ്പ പേജുകളിൽ കയറിയിട്ട് ഇൻസ്റ്റാഗ്രാം പേജുകളിൽ കയറിയിട്ട് ഓർഡർ ചെയ്യാതിരിക്കുക. ഓർഡർ ചെയ്യാതിരിക്കുക എന്ന് പറയുന്നതിന്റെ റീസൺ തന്നെ ഇതുപോലെ പറ്റിക്കപ്പെടും. അതുകൊണ്ട് അതിനുശേഷം ഞാൻ എൻ്റെ ജീവിതത്തിൽ പിന്നെ ഇൻസ്റ്റാഗ്രാം പേജുകളൊന്നും ഓർഡർ ചെയ്യാൻ നിൽക്കത്തില്ല. എനിക്ക് എന്തെങ്കിലും സാധനം മേടിക്കണമെങ്കിൽ ഞാൻ ഫ്ലിപ്പിലോ ആമസോൺ ആമസോണിലോ ഏതെങ്കിലും ഒക്കെ നോക്കും. അല്ലാണ്ട് ഈ ഓൺലൈൻ അവിടെ ഓരോ ഇൻസ്റ്റാഗ്രാം പേജിലും ഫേസ്ബുക്ക് പേജിലും ഒക്കെ കുറച്ച് വില കുറവെന്ന് കാണുമ്പോൾ നേരെ ചാടിക്കയറി സാധനം ഓർഡർ ചെയ്യുന്ന പരിപാടി ഞാൻ അന്ന് തുടങ്ങി നിർത്തി. മതി, പഠിച്ച്. കാരണം കയ്യിലിരിക്കുന്ന പൈസ പോകുമ്പോഴേ അതിന്റെ വിഷമം മനസ്സിലാത്തുള്ളൂ. ഇപ്പൊ ഈ സ്ത്രീ തന്നെ എന്തുമാത്രം കിടന്ന് കെഞ്ചുന്നുണ്ട്, എന്തുമാത്രം മെസ്സേജ് അയക്കുന്നുണ്ട്, അവരുടെ എല്ലാ സമയവും കളഞ്ഞ് പോയ പൈസ. അതിപ്പോ ചിലപ്പോ അവര് കോടീശ്വരിയായിരിക്കും, എന്തോ വോട്ടവർ, അതല്ല നമ്മുടെ ഇവിടുത്തെ മെയിൻ വിഷയം. ഒരു രൂപയായാലും ഒരുത്തൻ പറ്റിച്ചോണ്ട് പോകുമ്പോ അതിൻ്റെതായ വിഷമം നമുക്കുണ്ടാവും. നമ്മുടെ പ്രാക്കാവന്റെ നെഞ്ചത്തിരിക്കും. ഇങ്ങനെ നാട്ടുകാരെ പറ്റിച്ച് മുഞ്ചിച്ച് തിന്നുന്ന നീയൊക്കെ ഒരു കാലത്ത് ഗുണം പിടിക്കാൻ പോകുന്നില്ല, അത് വേറെ കാര്യം. കുറച്ച് സമയം ചിലപ്പോൾ നീയൊക്കെ ഇങ്ങനെ നിൽക്കും, പിന്നെ അത് കഴിയുമ്പോൾ ഇതെല്ലാം ഇതിന്റെ ഇരട്ടി ഇരട്ടിയൊക്കെ നീയൊക്കെ എടുത്ത് കൊടുക്കേണ്ട ഒരു ഗതികേട് നിനക്കൊക്കെ വരും. അത് വിട്, അത് വേറെ ഒരു സത്യമാണ്, പ്രപഞ്ച സത്യമാണ്. പക്ഷെ നാട്ടുകാരെ മുഞ്ചിച്ച് തിന്നുന്ന നിനക്കൊക്കെ ഉളുപ്പില്ല, പക്ഷെ നമ്മൾ പറ്റിക്കപ്പെടും എന്നതാണ് വാസ്തവം. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വെളുക്കാനുള്ളതാ, അങ്ങനത്തെ എന്തൊക്കെയോ പരിപാടി ക്രീമുകളൊക്കെ ആണെന്ന് തോന്നുന്നു. വെളുക്കാൻ വേണ്ടിയിട്ട് ക്രീം വാങ്ങി തേക്കുന്നത് എനിക്ക് വലിയ താല്പര്യമുള്ള ഒരു കേസല്ല. എന്തോ അതും ഈ പറയുന്ന പോലെ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട് അതൊക്കെ റിലേറ്റ് ചെയ്തിട്ട്. പിന്നെ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം, നമ്മൾ എത്ര പറഞ്ഞു കഴിഞ്ഞാലും അത് ആരും കേൾക്കാൻ പോകുന്നില്ല. അവരവർക്ക് അവരവർക്ക് തോന്നുന്ന പോലെയൊക്കെ അവരവർ ചെയ്യും. ഓക്കെ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. എന്നാലും എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും. ഈ വെളുക്കാനും അതിനും ഇതിനൊക്കെ ക്രീം വാരി തേക്കുന്നതെല്ലാം നമ്മുടെ ഹെൽത്തിന് ഇന്നല്ലെങ്കിൽ നാളെ ദോഷങ്ങൾ തന്നെയാണ്. നമുക്ക് ദൈവം തന്നിട്ടുള്ള അല്ലെങ്കിൽ നാച്ചുറലി ഉള്ള ഒരു കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത്യാവശ്യം എന്തെങ്കിലും പെർഫ്യൂം എന്തെങ്കിലുമൊക്കെ അടിക്കും, നാറിപ്പുഴുത്ത് പോവാതിരിക്കുക, അത് മാത്രമേ നമുക്കുള്ളൂ. അല്ലാണ്ട് ഈ പറയുന്ന പോലെ ക്രീം അത് ഇതൊക്കെ വാരി ഇടുന്ന പരിപാടിയൊക്കെ നിർത്തുക. അത് ഇതുപോലത്തെ ആൾക്കാര് ഈ ക്രീം പ്രത്യേകിച്ച് ലേഡീസിനെയൊക്കെയാണ് ഇവന്മാരെ ആകർഷിക്കുന്നത്. ഇതുപോലെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുമ്പോൾ അവർ വീഴും, അതോടെ കയ്യിലിരിക്കുന്ന പൈസയും പോകും. വല്ലാത്തൊരവസ്ഥയാണ്. എന്തായാലും അവർക്കുണ്ടായിട്ടുള്ള ഒരു അവസ്ഥ, അവർ രണ്ടു മൂന്ന് ദിവസമായിട്ട് എൻ്റെ അടുത്ത് വീഡിയോ ചെയ്യാനായിട്ട് ഷെയർ ചെയ്ത് തന്നിട്ട് ഞാൻ കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് അത് ചെയ്യാതിരുന്നത്. പിന്നെ ഞാൻ ആ പ്രൊഫൈൽ ഫുള്ള് ചെക്ക് ചെയ്തായിരുന്നു. ഫുള്ള് ഉടായ്പാണ്. ഉടായ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാരുടെ പേജിലുള്ള സകലമാന സാധനങ്ങളും ഈ പറയുന്ന വേറെ പല പേജുകളിലൊന്നും എടുത്തോണ്ട് ഇവിടെ അപ്ലോഡ് ചെയ്തിട്ട് അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഫേക്ക് പേജാണ്. ഇത് എവിടെ ഉള്ളവന്മാരാണെന്ന് പോലും എനിക്കറിയത്തില്ല. എന്തായാലും നല്ല ഒന്നാം തരം ഉടായ്പകളാണ് നടക്കുന്നത്. അങ്ങനെ കുറെ തട്ടിപ്പും വെട്ടിപ്പും മൂഞ്ചിപ്പും നടത്തി നാട്ടുകാരെ മൂഞ്ചിച്ച് ജീവിക്കുന്ന കുറെ കഴിവേറികളെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇതിലൊന്നും പോയി വീഴാതിരിക്കുകയാണ് നമ്മുടെ മിടുക്ക്. ദയവ് ചെയ്തിട്ട് എൻ്റെ ഓഡിയൻസ് ആയിട്ടുള്ള ഒരു പത്ത് പേരെങ്കിൽ പത്ത് പേര് നിങ്ങൾ ഇതുപോലത്തെ തട്ടിപ്പിൽ വീഴുന്നിട്ട് നാളെ അതിൽ എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായെന്ന് പറയേണ്ട ഗതികേട് ഉണ്ടാക്കി വെക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നല്ല ജെന്യൂൻ സൈറ്റുകളിലോ ജെന്യൂൻ പേജുകളിലോ ഒക്കെ പോയി വാങ്ങുക. നല്ല നല്ല കാര്യങ്ങളിലൊക്കെ, അല്ലെങ്കിൽ നേരിട്ട് കണ്ടു വാങ്ങുക. അല്ലാത്ത പക്ഷേ ഇതുപോലത്തെ പല ഉടായ്പകൾ പേജുകളിലും പോയി വീഴുന്നിട്ട് അവസാനം കൈയും കാലുവിട്ട് അടിച്ചിട്ടൊന്നുമില്ല. ഇതിപ്പോ വീഡിയോ ചെയ്ത് ഒരു പത്ത് പേരെങ്കിൽ പത്ത് പേര് കാണുന്ന ആ പത്ത് ആളിലേക്ക് എത്തിക്കാമെന്നല്ലാണ്ട് അതിനെ കവിഞ്ഞു എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇവന്മാർ എവിടെ ഉള്ളവന്മാരെന്നോ നമുക്കൊന്നും അതിന്റെ പിറകെ നടന്നു പോകാനും പറ്റത്തില്ല. നമ്മുടെ സമയവും പാഴാവും, അത്രയേ ഉള്ളൂ. ബാക്കി എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഇതുപോലെ തട്ടിപ്പിലും വെട്ടിപ്പിലും ഇരയായിട്ടുള്ള ആൾക്കാർ, എന്നെപ്പോലെ ഇരയായിട്ടുള്ളവർ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഞാൻ ഒരു അഞ്ചു വർഷം ബാക്കാണ് എനിക്കിതുപോലത്തെ ഒരു പറ്റിപ്പ് പറ്റിക്കപ്പെട്ടത്. അതിനുശേഷം ഞാൻ സകലമാന എൻ്റെ ഇതുപോലത്തെ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസിൽ ഞാൻ പറയും, ദയവ് ചെയ്തിട്ട് വാങ്ങരുത്. ഇൻസ്റ്റാഗ്രാമിൽ ഉള്ള ഇതുപോലത്തെ ഉടായ്പ പേജുകൾ അവിടെ ഇവിടെ കുറച്ച് ലാഭത്തിലെന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ പോയി വീഴരുത്, അവന്മാരെ പൈസയും കൊണ്ട് പോകും. പിന്നെ നമ്മളെ ഈ പത്തോ ആയിരോ രണ്ടായിരോ രൂപയുടെ പിന്നാലെ നമ്മൾ ഓടുന്നതും നമ്മൾ കുറയ്ക്കും. കാരണം നമുക്ക് ഒരു പരിധിയില്ല അതിന്. നമ്മളിങ്ങനെ കുറെ ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കും, അവന്മാർ തരത്തുമില്ല. പിന്നെ കുറെ കഴിയുമ്പോൾ അവന്മാരെ ഇപ്പം നമ്മളെ ബ്ലോക്ക് ചെയ്തും പോകും. അതൊക്കെ നടക്കത്തുള്ളൂ. ഇപ്പൊ അവരെ തന്നെ പറയുന്നുണ്ട് അവരെ ഇൻസ്റ്റയിൽ ബ്ലോക്ക് ചെയ്തിരുന്നത്, അത്രേ ഉള്ളൂ. കാരണം ഇവർ പോയി അവിടെ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അമ്മയുടെ പേജ് ഉടായ്പാണെന്ന് നാട്ടുകാരറിയും. അതുകൊണ്ട് നൈസായിട്ട് ഇവരെ ബ്ലോക്ക് ചെയ്ത് വിട്ടിട്ട് വാട്സപ്പിൽ കിടന്ന് കുറച്ച് കിടന്ന് ഇങ്ങനെ ചലച്ചിട്ട് അതങ്ങ് ഡ്രോപ്പ് ഔട്ട് ചെയ്യും. അത്രേ സംഭവിക്കുള്ളൂ. അത് നമ്മൾ ആദ്യം ഒന്ന് മനസ്സിലാക്കുക. ഇത്തരം ഉടായ്പകൾ ഇനിയും ഇവിടെ നടക്കും, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. പലരും ഓരോ ദിവസം പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇടയ്ക്ക് ഞാനൊരു കേസുമായി ബന്ധപ്പെട്ട് സൈബറിൽ പോയ സമയത്ത് യാവനോ എൺപത്തി എത്ര ലക്ഷം രൂപ തട്ടിപ്പ് നടത്തിയ ഒരു കേസ് അവിടെ അന്ന് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ വിഷയങ്ങൾ നടക്കാറുണ്ട്. തട്ടിപ്പോ തട്ടിപ്പ്, ഉടായ്പോ ഉടായ്പ്, ഉടായ്പിന്റെയും തട്ടിപ്പിന്റെയും ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇതിന്റെ ഇടയിൽ കൂടി നമ്മൾ നമ്മളെ തന്നെ നോക്കി എല്ലാം ശ്രദ്ധിച്ച് നൈസായിട്ട് മുന്നോട്ട് പോവുക. അല്ലെങ്കിൽ നമ്മളും ഈ തട്ടിപ്പിനും വെട്ടിപ്പിനും ഇരയാകും എന്നതാണ് വാസ്തവം. അതുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, അവനവൻ അവനവനെ സൂക്ഷിക്കുക. ആരെയും നമ്മളെ വന്നിട്ട് സേവ് ചെയ്യാനായിട്ടൊന്നും കാണത്തില്ല. നമ്മൾ ഓരോന്ന് വരുത്തി വെച്ചാൽ നമുക്ക് തന്നെയാണ് എട്ടിന്റെ പണിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഇതുപോലെ പട്ടിപ്പിനും തട്ടിപ്പിനും ഇരയായിട്ടുള്ളവരുണ്ടെങ്കിലും നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ആ ഒരു ഒപ്പീനിയനൊക്കെ ഒന്ന് താഴെ കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.